ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഓട്ടടയാണ്. നമ്മളെ പഴയ കാലത്ത് നാലുമണി പലഹാരമായ ഓട്ടട. അപ്പോൾ നമ്മളിന്ന് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഏലാമംഗലത്തിൻ്റെ ഇലയിലാണ്. അപ്പോൾ നമ്മളിതിൽ ഉണ്ടാക്കിയെടുത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും. അപ്പോൾ അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാഴയുടെ ഇലയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിന് മുന്നേ ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഓട്ടടയ്ക്കുള്ള അരി എടുത്തിട്ടുണ്ട്. ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് 4 മണിക്കൂറിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, ഏലക്കായ ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഇത് വെളിച്ചെണ്ണയും, പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം കുഴച്ചെടുക്കുന്നത്. നമ്മളിത് വറുക്കും, പിന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല മയം കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണത്, വറുത്തെടുക്കണത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കുമ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ചേർക്കാം. ഇനി നമുക്ക് ഏലക്ക ചതച്ചതും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടയുടെ പരുവത്തിന് അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നാൽ നമ്മൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കണത്. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിൽ പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഇല തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അടയ്ക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ ഈ ഇലയിലാണ് നമ്മൾ അട ഉണ്ടാക്കിയെടുക്കണത്. നല്ല സ്മെല്ലാണ് ഈ ഇലയിൽ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് പരത്തിയെടുക്കാൻ പോവാണ്. ഈ ബൗളിൽ രൂപത്തിലുള്ള മാവാണ് നമ്മൾ ഒരു ഇലയ്ക്ക് എടുക്കണത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഇല മുഴുവനായിട്ടും പരത്തുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്കിത് മടക്കി വെക്കാം. ഇനി നമുക്ക് അങ്ങനെയെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കെല്ലാം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മുഴുവനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അട അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. തട്ട് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ അട അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.